നമസ്കാരം. ഓരോ തവണയും സ്വർണ്ണവില എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു വർധനവാണ് ഉണ്ടാകാറുള്ളത്. അതായത് ഓരോ സമയവും കൂടിയും കുറഞ്ഞുമിരിക്കുന്ന സ്വർണ്ണവില ഈ വർഷം അവസാനത്തോടെ കൂപ്പുകുത്താനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ ആകില്ല എന്നതാണ് മറ്റൊരു കാര്യം. സ്വർണ്ണവില 40%-ലധികമാണ് ഇപ്പോൾ ഉയർന്നു നിൽക്കുന്നത്. തുടർച്ചയായ മൂന്നാം വർഷമാണ് ഇത്തരത്തിൽ ഇരട്ട അക്ക നേട്ടവുമായി സ്വർണത്തിന്റെ കുതിപ്പ് ഉണ്ടാകുന്നത്. മഞ്ഞ ലോഹത്തിന്റെ ആവശ്യകത തന്നെയാണ് ഈ വില വർധനവിന് പിന്നിൽ. സെൻട്രൽ ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നതും US കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിന്റെ തീരുമാനങ്ങളും സ്വർണ്ണവിലയിലെ കുതിപ്പിന് വഴിവെച്ചിട്ടുണ്ട്. എത്രയൊക്കെ വില ഉയർന്നാലും സ്വർണം വാങ്ങാൻ ആളുകൾ മടിക്കുന്നില്ല എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. കൺവിക്ഷൻ ബയേഴ്സാണ് സ്വർണ്ണവില വർദ്ധിക്കാൻ കാരണമെന്നാണ് ഗോൾഡ് മാൻ സാച്ചസ് റിസർച്ച് ചൂണ്ടിക്കാട്ടുന്നത്. വിലയെ പരിഗണിക്കാതെ സ്ഥിരമായി സ്വർണം വാങ്ങുന്നവരാണ് ഇവർ. സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളോ അപകട സാധ്യതകൾ ഒഴിവാക്കുന്നതിനോ വേണ്ടിയാണ് ഇവർ പ്രധാനമായും നിക്ഷേപം നടത്തുന്നത്. സെൻട്രൽ ബാങ്കുകൾ, എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടുകൾ, ഊഹക്കച്ചവടക്കാർ എന്നിവരെല്ലാം ഈ വിഭാഗത്തിൽ പെടുന്നവരാണ്. ഇവരുടെ നിക്ഷേപങ്ങളാണ് സ്വർണ്ണവിലയുടെ ദിശ നിർണ്ണയിക്കുന്നത്. ഈ വിഭാഗത്തിൽപ്പെട്ടവർ 100 ടൺ അറ്റ നിക്ഷേപം നടത്തുമ്പോൾ സ്വർണ്ണവിലയിൽ 1.7% വർധനവ് ഉണ്ടാകുമെന്നാണ് കണക്ക്. മറ്റൊരു വിഭാഗം ഓപ്പർച്യൂണിസ്റ്റ് ബയേഴ്സ് ആണ്. അതായത് സ്വർണ്ണവില അനുകൂലമാണെന്ന് തോന്നുമ്പോൾ വാങ്ങാൻ താല്പര്യപ്പെടുന്നവരാണ് ഇക്കൂട്ടർ. വില കുറയുമ്പോൾ താങ്ങും വില കൂടുമ്പോൾ പ്രതിരോധവും തീർക്കുന്നതിൽ ഇവർക്ക് പങ്കുണ്ട്. ഗോൾഡ്മാൻ സാച്ചസ് റിസർച്ചിന്റെ നിലവിലെ റിപ്പോർട്ട് പ്രകാരം ഈ വർഷം മാസം തോറും 64 ടൺ സ്വർണമാണ് സെൻട്രൽ ബാങ്കുകൾ വാങ്ങിയത്. 2022-ൽ റഷ്യയുടെ വിദേശ നാണയശേഖരം മരവിപ്പിച്ചതിനെ തുടർന്ന് സെൻട്രൽ ബാങ്കുകൾ സ്വർണ്ണശേഖരം അഞ്ചിരട്ടിയായി വർദ്ധിപ്പിച്ചിരുന്നു. റിസർച്ച് മാനേജ്മെന്റിന്റെ രീതികളിലെ ഒരു ഘടനാപരമായ മാറ്റമായാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. അടുത്ത കാലത്തൊന്നും ഇതിൽ മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നും ഗോൾഡ്മാൻ സാച്ചസ് അനലിസ്റ്റ് ലീന തോമസ് പറയുന്നുണ്ട്. അടുത്ത 3 വർഷത്തേക്ക് ഈ ട്രെൻഡ് തുടരുമെന്നാണ് സ്വർണത്തിന്റെ ഗവേഷണം നടത്തുന്നവർ പറയുന്നത്. ഉയർന്നു വരുന്ന വിപണികളിലെ സെൻട്രൽ ബാങ്കുകൾ സ്വർണത്തെ കൂടുതലായി ആശ്രയിക്കുന്നുണ്ട്. വികസിത രാജ്യങ്ങളിലെ ബാങ്കുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ രാജ്യങ്ങളിലെ ബാങ്കുകൾക്ക് സ്വർണ്ണശേഖരം കുറവാണ്. വൈവിധ്യവൽക്കരണ തന്ത്രത്തിന്റെ ഭാഗമായി ഇവർ ക്രമേണ സ്വർണ്ണശേഖരം വർദ്ധിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ചൈനയുടെ കരുതൽ ശേഖരത്തിന്റെ 10%-ത്തിൽ താഴെ മാത്രമാണ് സ്വർണമുള്ളത്. എന്നാൽ അമേരിക്ക, ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി എന്നിവിടങ്ങളിൽ ഇത് ഏകദേശം 70%-ആണ്. നിലവിൽ കേരളത്തിൽ 85,000 എന്ന സർവകാല റെക്കോർഡിലാണ് സ്വർണ്ണവില. 4000 ഔൺസിലേക്ക് കടന്നാൽ പവൻ വില 1 ലക്ഷം അടുക്കും. അതായത് ഒരു പവൻ സ്വർണം വാങ്ങാൻ 1 ലക്ഷമെങ്കിലും കൊടുക്കേണ്ടി വരുമെന്നത് വസ്തുതയാണ്. News desk, Tatwamayi TV.